Hello guys, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, എല്ലാവരും തംബ്നെയിൽ കണ്ടിട്ടാണ് വരുന്നതെന്നറിയാം. അപ്പം അവിടെ കണ്ട കൂട്ടി തന്നെ ഒരു വൻപയർ തോരൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മോട്ടീവ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പള്ളിയിൽ ദുഃഖവെള്ളിയാഴ്ച സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു പയറ് തോരൻ്റെ മോട്ടീവ് തന്നെ. പൊതുവേ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ദുഃഖവെള്ളിയാഴ്ച കഞ്ഞിയുടെ കൂടെ കിട്ടുന്ന ആ ഒരു പയറ് തോരൻ. പഴയ ആൾക്കാർക്കും പുതിയ ആൾക്കാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്കൊന്ന് ഹോം മെയ്ഡായിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ള രീതിയിലാണ് നമുക്കിന്ന് ആ ഒരു റെസിപ്പി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി welcome back to our channel. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
കഴുകി വൃത്തിയാക്കിയ വൻപയർ നമുക്ക് കുക്കറിലേക്കിടാം. ഇത് നമുക്ക് കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ മുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഉപ്പ് ഒരു ടീസ്പൂൺ, ഒന്നേകാൽ കപ്പ് വെള്ളം. അതിനുശേഷം മൂടി അടച്ച് വെച്ച് ഒരു വിസിൽ ഫുൾ ഫ്ലെയിമിലും ബാക്കി രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലും വെക്കാം. ഇരുപത്തിയഞ്ച് നിമിഷങ്ങൾക്ക് ശേഷം മാത്രം മൂടി തുറക്കുക. അതിലെ വെള്ളം വറ്റിയിട്ടില്ല എങ്കിൽ തുറന്നു വെച്ച് വേവിക്കുക. വെള്ളം വറ്റിയതിന് ശേഷം മാത്രം ഫ്ലെയിം ഓഫാക്കുക. അതിനുശേഷം പാൻ സ്റ്റൗവിൽ വെച്ച് രണ്ടിൽ അതിൽ കൂടുതൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രം ഒരു ടീസ്പൂൺ കടുക് അതിലേക്കിടുക. കടുക് പൊട്ടിയതിന് ശേഷം അഞ്ച് അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് അതിലേക്ക് ഇടുക. അതിനുശേഷം കൊച്ചുള്ളി എട്ട് പീസ് ചോപ്പ് ചെയ്തിടുക. ശേഷം തുടർച്ചയായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ തുടർച്ചയായി ഇളക്കുക. ശേഷം ആവശ്യത്തിന് കറിവേപ്പില അതിലേക്ക് ഇടുക. വീണ്ടും ഇളക്കി കൊടുക്കുക. അതിലേക്ക് ചുവന്ന വറ്റൽമുളക് ഒരു മൂന്നെണ്ണം ഇടുക.
പിന്നാലെ വഴന്നു വന്നതിന് ശേഷം മാത്രം നേരത്തെ ചെയ്തു വെച്ച പയർ അതിലേക്ക് ഇടുക. നല്ല രീതിയിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം പകുതി തേങ്ങാപ്പീര, കുറച്ച് ജീരകം, രണ്ട് പച്ചമുളക് മിക്സിയിൽ നന്നായി അരച്ച് അതിലേക്ക് ചേർക്കുക. ചേർത്തതിന് ശേഷം തുടർച്ചയായി ഇളക്കി കൊടുക്കുക. ഇനിയും എരിവ് വേണ്ടവർക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം.
പയറുതോരൻ ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളും വീട്ടിൽ പ്രിപ്പയർ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വിഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടെ അടിക്കുക. പിന്നെ ഈ വീഡിയോസ് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക.